നമസ്കാരം. ലോകത്തുള്ള എല്ലാ വ്യാപാര കരാറുകളുടെയും അമ്മ എന്ന തരത്തിൽ വിശേഷിപ്പിക്കുന്ന ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള കരാർ പൂർത്തിയാകുമ്പോൾ ആദ്യം എതിർപ്പുമായി രംഗത്ത് വന്നത് കോൺഗ്രസ് പാർട്ടിയല്ല, നേരെ മറിച്ച് സിപിഎം ആണ്. സിപിഎമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ma baby തൻ്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിപ്പെഴുതി: The Polit Bureau of the Communist Party of India Marxist oppose the Indian European Free Trade Agreement signed today. This agreement represents a wholesale surrender of India's economic interest to the European Union. European Union India കീഴടങ്ങി എന്ന് പറഞ്ഞ് വിശദമായി കുറിപ്പെഴുതുന്നു. Under the terms of the deal, India will eliminate or drastically reduce tariff on over 90% of the goods imported from European Union. This includes automobiles എന്ന് പറഞ്ഞ് ഇതിൻ്റെ വിശദാംശങ്ങൾ എഴുന്നിട്ട് ഒടുവിൽ പറയുന്നു, it will adversely affect employment as the imports in automobile, electrical machinery etcetera will have an impact എന്ന് പറഞ്ഞ് പോവുകയാണ്. The reduced cost of cars and wines will only benefit the affluent, while the tariff cuts will wreck the livelihood of workers, farmers and common people എന്നൊക്കെ പറഞ്ഞിട്ട് ശക്തമായി എതിർക്കുന്നു. ഞാൻ ഈ പോസ്റ്റ് കണ്ടപ്പോൾ അടിയിലെ കമൻറ്റുകളിലൂടെ പോയി. ആ കമൻറ്റുകൾക്കെല്ലാം ഒരേ സ്വഭാവമാണ്. ഓർക്കണം, സിപിഎമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാന്ന് ഓർക്കണം. സിപിഎമ്മിൻ്റെ സൈബർ ഗുണ്ടകളൊക്കെ പണം കൈപ്പറ്റി പോസ്റ്റ് ചെയ്യുന്നത് പിണറായിക്ക് വേണ്ടിയാണ് എന്നതിന് തെളിവാണ് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നത്. ഞാൻ ഈ പോസ്റ്റ് വായിക്കുമ്പോൾ ഇത് പബ്ലിഷ് ചെയ്തിട്ട് 15 മണിക്കൂർ പിന്നിടുന്നു. എന്നിട്ടും ആകെപ്പാടെ 84 പേരെ കമൻറ്റ് ചെയ്തിട്ടുള്ളൂ, 337 പേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ, 31 പേരെ ഷെയർ ചെയ്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ സിപിഎമ്മിൻ്റെ സൈബർ പോരാളികളെല്ലാം പിണറായിക്ക് വേണ്ടി അവരുടെ സമയം ചെലവഴിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് എന്ത് പറ്റി? സകല മനുഷ്യരും ചോദിക്കുന്നത് ഒരേ ഒരു കാര്യം. പ്രവീൺ രവി ചോദിക്കുന്നു, എങ്ങാനും അനുകൂലിക്കുമോ എന്ന് ഭയന്നു, ഭാഗ്യം പ്രതികൂലിച്ചിരിക്കുന്നു. അപ്പോൾ കരാർ നല്ലതാണ്, വിജയിക്കും. ഇനി 20 കൊല്ലം കഴിഞ്ഞ് തെറ്റിതിരുത്തുമ്പോൾ കാണാം. ബൈ ബൈ സഖാവേ. അനിയൽ പരൂർ എന്ന് പറയുന്ന മലയാളിയല്ല, അയാൾ എഴുതിയിരിക്കുന്നു, earlier there was some confusion about whether the Indo-European FTA is really good for India. However, seeing that you and CPIM are strongly opposing it, it now seems clear that it is actually beneficial for India. Thank you, sir, for the kind gesture. ഞങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു, എന്നാൽ ആ സംശയം മാറി. കാരണം നിങ്ങൾ എതിർത്താൽ ഇത് നല്ലതാണ്. ഇത് തന്നെയാണ് ഇന്ദുശേഖർ എം എസിൻ്റെ post. The very initiative of opposing the well discussed union government trade agreement with European Union by CPIM itself conveying the message that it is going to be a good deal for our country. ഇവരെതിർക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ രാജ്യത്തിന് നല്ലതാണെന്ന് ബോധ്യമായി. Of course it is good for European countries also. A deal is always like that. The most advantage is that your party is kept away from the union government rule at least for the next 100 years. ആ പടയെ ഒരു 100 വർഷത്തേക്ക് നിങ്ങളിവിടെങ്ങും ഉണ്ടാവില്ല എന്നുള്ളൊരു സന്തോഷമാണുള്ളത്. ഒരുപാട് പോസ്റ്റുകളുണ്ട്, ഞാനത് ഇംഗ്ലീഷിലാണ് കൂടുതലും.
റോഷൻ രവീന്ദ്രൻ ഇങ്ങനെ എഴുതുന്നു: ബേബിക്കും ബാക്കി കഞ്ഞി സഖാക്കൾക്കും ലളിതമായ ഭാഷയിൽ പറഞ്ഞു തരാം. ഇന്ത്യയേക്കാൾ ടെക്സ്റ്റൈൽസ് യൂറോപ്പിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം ബംഗ്ലാദേശാണ്. അതിന് കാരണം ബംഗ്ലാദേശ് ഒരു ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രി ആയതുകൊണ്ട് 0% ടാരിഫാണ് ഉള്ളത് എന്നതുകൊണ്ടാണ്. ഇതുവരെ ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്തിരുന്ന ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾക്ക് 12% ഉള്ളതുകൊണ്ട് മാത്രമാണ് ബംഗ്ലാദേശിനേക്കാൾ ലാർജസ്റ്റ് ടെക്സ്റ്റൈൽസ് മാനുഫാക്ചർ ആയിരുന്നിട്ടും ഇന്ത്യയുടെ കയറ്റുമതി കുറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നത്തെ ഡീൽ കൊണ്ട് ഇനി മുതൽ ഇന്ത്യ ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുമ്പോൾ 0% ടാരിഫാണ് പ്രാബല്യത്തിൽ വരിക. ഇതിന് ഗുണം വീട്ടിൽ തയ്യൽ മെഷീൻ വാങ്ങിയിടുന്ന ഓരോ ആളുകൾക്ക് പോലും ലഭിക്കും. രാജ്യം നന്നാവുന്ന എന്തെങ്കിലും നീക്കമുണ്ടായാൽ അപ്പോൾ തുടങ്ങും ചെറ്റ സഖാക്കൾക്ക് കൃമികടി. ഇത്തരത്തിൽ പോവുകയാണ് പ്രതികരണങ്ങൾ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാലഹരണപ്പെട്ട സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക ശാസ്ത്രത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും സഖാക്കൾ. അവർ പറയുന്നതെല്ലാം സ്റ്റേറ്റിൻ്റെ ഉടമസ്ഥതയിലാവണം, എന്നിട്ട് വേണം വെള്ളാനകളാക്കി അവയെ മാറ്റി അവയിൽ നിന്നും നക്കി ജീവിക്കാൻ. ഒരു മനുഷ്യൻ്റെ ലാഭേച്ഛയെ പരിഗണിക്കാതെ ഒരു സാമ്പത്തിക ശാസ്ത്രവും നിലനിൽക്കില്ല എന്ന് 35 വർഷം മുമ്പ് സോവിയറ്റ് യൂണിയൻ തെളിയിച്ചതാണ്. അതിന് ചുവട് പിടിച്ച് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ തകർന്നടിഞ്ഞു. അവരൊക്കെ സമ്പൂർണ്ണ മുതലാളിത്തത്തിലേക്കും ജനാധിപത്യത്തിലേക്കും മാറി. ആകെ അവശേഷിച്ചിരിക്കുന്ന ചെങ്കൊടി ചൈനയിലും വിയറ്റ്നാമിലുമാണ്. അവിടെ കമ്മ്യൂണിസം പൊടി പോലുമില്ല. അവരും മുതലാളിത്തത്തിലേക്ക് മാറി. എന്തിനേറെ ജനാധിപത്യ ഇന്ത്യയിൽ ഭരിക്കുന്ന പിണറായിയുടെ സർക്കാർ മുതലാളിത്തത്തിന്റെ കൊടി പിടിച്ചാണ് നടക്കുന്നത്. ഡാവോസിൽ പോയി മടങ്ങി വന്ന വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞതൊക്കെ നുണയാണെങ്കിലും മുതലാളിത്തത്തിന്റെ വാക്കുകളായിരുന്നു. പക്ഷേ എന്നിട്ടും നേരം വെളുക്കാത്ത MA ബേബിയും CPM സാമ്പത്തിക നയത്തെ എതിർത്തുകൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഒരിക്കലും ഇവർ നന്നാവില്ല എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് എന്താണ് വേണ്ടത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് രണ്ട് ചെറിയ പോസ്റ്റുകൾ വായിച്ച് ഇവർക്ക് നേരം വെളുക്കുന്നെങ്കിൽ വെളുക്കട്ടെ എന്ന് കരുതാൻ ആഗ്രഹിക്കുന്നു. ബൈജു സ്വാമി ഇങ്ങനെ എഴുതുന്നു: നിക്സൺ സൗദി കരാറാണ് കേരളത്തെ പട്ടിണിയിൽ നിന്നും രക്ഷിച്ചതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ കരാറിന് ശേഷമാണ് മലയാളികൾക്ക് ഗൾഫ് എന്ന രക്ഷാമാർഗം തുറന്നു കിട്ടിയതും ഇന്ന് നാം കാണുന്ന പ്രശസ്തമായ കേരള ഡെവലപ്മെന്റ് മോഡൽ ഉണ്ടായതും. ഏതാണ്ട് അതേ കാലയളവിൽ ജനിച്ച ഞാൻ ആ ഗ്രോത്ത് ഫേസിന് ഗുണഭോക്താവായതുകൊണ്ട് എനിക്ക് മുൻപുള്ള തലമുറ നേരിട്ട പട്ടിണിയും ദാരിദ്ര്യവുമൊന്നും കണ്ടിട്ട് പോലുമില്ല. ഏതാണ്ട് അതേ കാലയളവിലാണ് കേരളത്തിൽ സകലർക്കും വിദ്യാഭ്യാസം നൽകുന്ന എയ്ഡഡ് സ്കൂൾ സമ്പ്രദായം ഉണ്ടായതും. പിൽക്കാലത്ത് എത്രയൊക്കെ ദുഷിച്ചെങ്കിലും അടിസ്ഥാന വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമാക്കാൻ ഇന്ന് നാം തെറിവിളിക്കുന്ന വിദ്യാഭ്യാസ കച്ചവടക്കാർ കേരള ജനതയുടെ പട്ടിണി മാറ്റാനുള്ള പ്രയാണത്തിൽ ഏറ്റവും നിർണായകമായ ബേസിക് വിദ്യാഭ്യാസം പ്രൊവൈഡ് ചെയ്തു.
ആ ബിൽഡിംഗ് ബ്ലോക്കിന്റെ മുകളിൽ ഉണ്ടാക്കിയതാണ് ഗൾഫും അതുണ്ടാക്കിയ സാമ്പത്തിക ഉയർച്ചയും. കേരളത്തിന് ബംഗാൾ പോലെ ദാരിദ്ര്യവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ജനതയെന്ന ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷിച്ചത് ഇതാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളം ഇപ്പോൾ ബേസ്റ്റിംഗ് അറ്റ് the seams എന്ന അവസ്ഥയിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം നമുക്ക് രാജ്യത്തെ ഇന്നത്തെ വ്യവസായ അന്തരീക്ഷത്തിൽ യാതൊരു റോളും ഇല്ലാത്തതും തൊഴിൽ കൊടുക്കാനുള്ള കെൽപ്പുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരാത്തതുമാണ്. ഇന്ന് ജി യൂറോപ്യൻ യൂണിയനുമായി ഉണ്ടാക്കിയ ഫ്രീ ട്രേഡ് എഗ്രിമെന്റിനെ ഞാൻ നിക്സൺ സൗദി കരാർ പോലെയുള്ള ഒരവസരമായാണ് കാണുന്നത്. അതിൽ കേരളത്തിന് രക്ഷപ്പെടാനുള്ള കുറച്ച് വാതിലുകൾ തുറന്നിട്ടുണ്ടെന്ന് ഞാൻ കാണുന്നു. ഉദാഹരണത്തിന് ജിയുടെ കരാർ പ്രകാരം ഇനി യൂറോപ്പിൽ നിന്ന് മദ്യം മുതൽ മട്ടൻ വരെ വളരെ കുറഞ്ഞ നിരക്കിൽ ഇറക്കുമതി ചെയ്യാനുള്ള അവസരമുണ്ട്. Swiss chocolate, cheese, French wine, Scotch whisky, ജ്യൂസുകൾ, സോസുകൾ എല്ലാം ഇനി ഒരു ലൈസൻസ് എടുത്ത് ഇറക്കുമതി ചെയ്ത് വിൽക്കാനാകും. അതുപോലെ ഫാർമസ്യൂട്ടിക്കൽസും അനുബന്ധ ചികിത്സാ ഉപകരണങ്ങളും സെമി നോക്ക്ഡൗണായി ഇറക്കുമതി ചെയ്ത് അസംബിൾ ചെയ്ത് വിൽക്കുന്ന JV തുടങ്ങാം. മൂന്നാം ലോകരാജ്യങ്ങൾക്ക് റീസെല്ലറാകാം. ഉദാഹരണത്തിന് ഫ്രൂട്ട് ജ്യൂസിന്റെ ഇമ്പോർട്ട് ഡ്യൂട്ടി 0ആണ്. ഫ്രൂട്ട് ജ്യൂസിന്റെ ഇന്ത്യൻ വിപണി ഇപ്പോൾ 50,000 കോടി രൂപയുടേതാണ്. ഓരോ വർഷവും 12% വളരുന്ന വിപണി. അത്ര വലിപ്പമുള്ള വിപണിയിൽ ധാരാളം SMEകൾക്ക് സ്കോപ്പുണ്ട്. അതുപോലെ ഒരു വൻ അവസരമാണ് മാംസ വിപണി തുറന്നത്. ഇനി യൂറോപ്പിൽ നിന്ന് ആട്, ബീഫ്, പോർക്ക്, മാംസം പ്രോസസ്സ് ചെയ്തതും ബീഫ് സ്ട്രീക്കും സോസേജും ഇങ്ങനെ എന്തും ഇറക്കുമതി ചെയ്യാം. ഇതെല്ലാം മാംസ വിപണിയിൽ ക്വാളിറ്റി ഉൽപ്പന്നങ്ങളുടെ ബിസിനസ് ചെയ്യാനുള്ള അവസരം തുറന്നു തരും. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ മട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് പട്ടിയെ തിന്നുന്നവർക്കും രോഗം ബാധിച്ച ഉരുക്കളെ ബീഫ് എന്ന് വിൽക്കുന്നതിനുമൊക്കെ ജിയുടെ കരാർ വഴി അന്ത്യം കുറിക്കാനുള്ള മല്ലു എന്റർപ്രീനേഴ്സ് ചെയ്യാനാകും. വാർണിഷ് പോലെയുള്ള ജവാൻ മോഡൽ വിഷമടിക്കുന്ന മല്ലൂസ് അല്പം കൂടി വില കൊടുത്താൽ സ്കോച്ച് അടിക്കാൻ അവസരമൊരുക്കുന്ന പുതിയ ബോട്ടിലിംഗ് യൂണിറ്റ്, ബിയർ യൂണിറ്റ്, ഇങ്ങനെ ധാരാളം അവസരം ജിയുടെ കരാറിലുണ്ട്. സഖാവ് ബേബിയെ പോലുള്ള ലോക പൊട്ടൻ പറയുന്നത് പോലെ കേരളത്തെ പിന്നോട്ടല്ല മുന്നോട്ട് നയിക്കാനുള്ളത് ഈ കരാറിൽ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊന്നും മനസ്സിലാക്കാനുള്ള വിവരം കാലഹരണപ്പെട്ട സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നാട്ടിലെ CPMകാർക്ക് ഇല്ലാത്തതിനെ നമ്മൾ അവരോട് സഹതപിക്കുകയാണ് വേണ്ടത്. മനുഷ്യന് ലാഭേച്ഛയില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് സോവിയറ്റ് യൂണിയൻ തെളിയിച്ചതാണ്. ലാഭമില്ലാതെ എല്ലാം സർക്കാർ ചെയ്യുന്ന സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിൽ എല്ലാവരും മടിയന്മാരാവും. അങ്ങനെ ആ രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനം നിലച്ചുപോകും. അതിൻ്റെ ഇരയാണ് പൂർവ്വ യൂറോപ്യൻ രാജ്യങ്ങളും സോവിയറ്റ് യൂണിയനും. ആ അവസ്ഥയിൽ തന്നെയാണ് കേരളത്തെ ഇവർ ഇത്രയും നാൾ നയിച്ചത്. വിദേശത്ത് പോയി ജോലി ചെയ്ത് മലയാളികൾ അയച്ചു കൊടുക്കുന്ന പണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ സേവന സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെട്ടതുകൊണ്ട് മാത്രമാണ് മലയാളികൾ ഇങ്ങനെ വൈറ്റ് കോളർ ജോബിലൂടെ മുമ്പോട്ട് പോകുന്നത്. അതിന് മാറ്റമുണ്ടാക്കാൻ അധ്വാനിക്കുന്നവർക്ക് കാശുണ്ടാക്കാനുള്ള പുതിയ വഴിയാണ് മോദി തുറന്നിട്ടിരിക്കുന്നത്. ആ വഴിയിൽ നോക്കി കൊടിച്ചിപ്പട്ടികളെ പോലെ കുരയ്ക്കുന്ന സഖാക്കളോട് ഒന്നേ പറയാനുള്ളൂ, കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് നിങ്ങൾ ഈ നാടിനോട് ചെയ്ത ദ്രോഹം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇവിടെ അന്തസ്സായി പണിയെടുത്തും ബിസിനസ് ചെയ്തും കാശുണ്ടാക്കി മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മലയാളിയെ വെറുതെ വിടണം.